നമസ്കാരം. ഇന്നത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചൂടേറിയ വാർത്ത PMShree ധാരണാപത്രത്തിൽ കേരള സർക്കാർ ഒപ്പുവെച്ചത് തന്നെയാണ്. നമുക്കറിയാം, 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ 2021 വരെയുള്ള അവരുടെ ഒന്നാം ടേമിൽ CPIയുടെ മന്ത്രിമാരൊക്കെ തന്നെയും അല്ലെങ്കിൽ അന്നത്തെ CPIയുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള കാനം രാജേന്ദ്രനൊക്കെയും കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എഫിഷ്യൻ്റ് ആയിട്ടുള്ള 4 മന്ത്രിമാരായിരുന്നു ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ CPIയുടേതായിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായും അതിൽ VS Sunilkumar ആയിരുന്നു കൃഷിമന്ത്രി, റവന്യൂ മന്ത്രി E ചന്ദ്രശേഖരനായിരുന്നു. അതിനുശേഷം കൃഷി വകുപ്പ് VS സുനിൽകുമാറിന് ഉണ്ടായിരുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിട്ട് തിലോത്തമനുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാജു വനം പരിസ്ഥിതി മന്ത്രിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായി ഈ 4 പ്രധാനപ്പെട്ട നേതാക്കൾ CPIക്കും CPMിനും ഇടയിൽ മുന്നണിയിൽ ഒരു വലിയ പാലമായി പ്രവർത്തിച്ചിരുന്നു. മാത്രമല്ല, അന്തരിച്ചു പോയ അവരുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ വളരെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള പല നെഗോസിയേഷൻസുകളും അത് മുന്നണിയിൽ വലിയ തോതിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷം രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ മന്ത്രിമാർ മാറി, താരതമ്യേന പുതുമുഖങ്ങളായിരുന്നു. അതിൽ K രാജനും P പ്രസാദും ആണ് വളരെ കൃത്യമായ രീതിയിൽ അല്പമെങ്കിലും അനുഭവ സമ്പത്തുള്ള ആളുകൾ. GR അനിലും J ചിഞ്ചുറാണിയും മന്ത്രിമാരായിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക്, അല്ലെങ്കിൽ ഈ 4 മന്ത്രിമാർക്കും രണ്ടാം പിണറായി വിജയൻ സർക്കാരിനിടയിൽ CPM CPI ഒരു തർക്കങ്ങളൊക്കെ ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുണ്ട്. ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ സമയത്ത് അത് വളരെ രൂക്ഷമായിരുന്നു. അത് പുറത്ത് പല വിഷയങ്ങളിലും വന്നിരുന്നു. അത്തരത്തിലൊരു പാലമായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, കാനത്തിൻ്റെ നിര്യാണത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറിയായി മാറിയ ബിനോയ് വിശ്വം, അദ്ദേഹം കാനത്തിൻ്റെ അത്രയും വലിയ കൃത്യമായിട്ട് അവധാനതയോടെ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന തരത്തിൽ CPIയിൽ തന്നെ മുറുമുറുപ്പുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, CPI ഉയർത്തിയ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ CPIM ഈ PMShree ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. എന്തായാലും CPIയും CPMും തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി വഷളാകുന്നു. എന്തായാലും പദ്ധതി നടപ്പാക്കരുതെന്ന ഒരു തവണ മന്ത്രിസഭാ യോഗത്തിൽ കടുത്ത എതിർപ്പുയർത്തിയതാണ് CPI. പിന്നീട് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാതെ പോലും ഈ സർക്കാർ ഈ ഒരു പദ്ധതി നടപ്പാക്കുകയായിരുന്നു. എന്തായാലും സ്വാഭാവികമായും അതിനുശേഷം PM ശ്രീക്ക് മുമ്പേയും CPMും CPIയും തമ്മിൽ ഒരു ചെറിയ ഇടർച്ചയും അകൽച്ചയും ഒക്കെ ഉണ്ടായിരുന്നു. അത് പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആ പൂരം കലക്കൽ വിവാദത്തിലും CPI മുന്നോട്ട് വെച്ച പല എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് നിലപാടുകൾ എടുക്കാൻ, പ്രത്യേകിച്ച് MR Ajith കുമാറിൻ്റെയൊക്കെ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ CPM ശ്രദ്ധിച്ചു എന്നത് ഈ ഇരു പാർട്ടികളും തമ്മിലുള്ള ഒരു അകലം, വിടവ് വലിയ തോതിലാക്കിയിരുന്നു. സ്വാഭാവികമായും ഈ CPIയുടെ മുന്നിൽ ഇനി എന്ത് എന്നൊരു ചോദ്യമാണ്. ഇതേപോലെ അപമാനം സഹിച്ചുകൊണ്ട് മുന്നണിയിൽ അടുത്ത കാലത്ത് ഒന്നും ഇത്തരത്തിലൊരു അപമാനം CPI ഈ അനുഭവിക്കേണ്ടി വന്നില്ല. തുടർച്ചയായി അധികം കാലമായിട്ടുള്ള പൂരം കലക്കൽ വിവാദമുണ്ടായിട്ട് അതിനുശേഷം ഇപ്പോൾ PMShree ധാരണാപത്രത്തിൽ ഒപ്പിടുന്ന ഒരു പ്രശ്നം, ഇതൊക്കെ തന്നെയും അപമാനം സഹിച്ചുകൊണ്ട് CPIM മുന്നണിയിൽ നിർത്തുമോ എന്നതൊരു ചോദ്യമായിട്ടുണ്ട്. എന്തായാലും പൂരം കലക്കലും PM ശ്രീയും CPIയും CPMും തമ്മിലുള്ള ബന്ധത്തെ വലിയ തോതിൽ ഉലച്ചിട്ടുണ്ടൊരു കാര്യം, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയുള്ള മണിക്കൂറുകൾ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്.